ഹായ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഞാനെൻ്റെ സൗണ്ട് പോയിരിക്കാം. ആ പനി പിടിച്ചത് ഈ മഞ്ഞൊക്കെ കാരണം കൊണ്ട് പനി പിടിച്ചതിൻ്റെ ആ സൗണ്ട് വരാത്ത കാരണം കൊണ്ട് എനിക്ക് കുറേ ദിവസമായി ഞാൻ വീഡിയോ ചെയ്തിട്ട്. അപ്പം എല്ലാ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്താറ് എല്ലാവർക്കും സന്തോഷം സമാധാനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഞാനിന്ന് ഒരു എന്താണ് ഈ ചെമ്മീൻ ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ ചെയ്യാൻ പോണത്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഞാൻ ഇപ്പം ഈ ഞാൻ ചെയ്യുന്ന ചെമ്മീൻ റോസ്റ്റ് നല്ല ഡ്രൈ റോസ്റ്റാണ്. ഇവിടെ മോൾക്ക് ഡ്രൈ റോസ്റ്റാണ് ഇഷ്ടം. എന്താ പറയുക, ആൾ ഹോസ്റ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണല്ലോ നീങ്ങുമോ, പിന്നെ ബാക്കി ആർക്കും അത് എതിർപ്പില്ല. അവൾക്കാണെങ്കിൽ ഈ പറഞ്ഞോണം ചോറ് വെന്താ ചോ കഴിക്കില്ല, അധികം ചോറ് വേവാൻ പാടില്ല, ഇങ്ങനെ അവളുടേതായ ഇഷ്ടങ്ങളുണ്ട്. എല്ലാ ഇപ്പം പിള്ളേരും വീട്ടിൽ വരുമ്പോഴാണല്ലോ അവരുടെ ഇഷ്ടങ്ങളൊക്കെ പറയണത്. ഇത് ഹോസ്റ്റലിലും അങ്ങനെ തന്നെയാണ്. അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അന്നത്തെ ദിവസം ഫുള്ളും അവൾ ഭക്ഷണം കഴിക്കില്ല. അങ്ങനത്തെ ഒരു പ്രത്യേക സ്വഭാവമാണ്. പിന്നെ ഞാൻ വിചാരിക്കും ഈ പിള്ളേർ ഈ പെൺപിള്ളേർ തന്നെയല്ലേ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ അവർ നമ്മളോട് നമ്മുടെ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യാത്ത പിള്ളേരാണ് കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ അവർ അവരുടെ വീട്ടിൽ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് അവർ അവർ നിർബന്ധിച്ചില്ലെങ്കിൽ പോലും ഇവർ സ്വയം അഡ്ജസ്റ്റ് ആവാണ് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ ചെയ്യണം, പോകണം, ഡ്രസ്സ് ചെയ്യണം, അങ്ങനൊരു മാറ്റം പെണ്ണുങ്ങൾക്ക് വരും. എല്ലാ ഏകദേശം പെണ്ണുങ്ങൾക്ക് വരും. എപ്പോഴും ആരും നിർബന്ധിച്ചില്ലെങ്കിൽ പോലും അവർ സ്വയം മാറാണ്. വാശികളൊക്കെ മാറ്റി വീട്ടിൽ വരുമ്പോൾ ഉണ്ടാവണ വാശിയൊന്നും അല്ലല്ലോ. ഇവിടെ എന്ന് പറയുമ്പോൾ അവരാണ് ഇവിടുത്തെ രാജകുമാരി എന്ന് പറയണ പോലെ. അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞ കുറേ പോയില്ല, ഞാൻ പറഞ്ഞ വിഷയം മാറിപ്പോയി. അപ്പം നമുക്ക് എങ്ങനെയാന്ന് നോക്കിയാലോ. അപ്പം ആ ഞാൻ പറയാൻ വന്നത് ഇപ്പോഴും അതന്നെ. എന്താണെന്ന് വെച്ചാൽ ഈ ഞാൻ ഡ്രൈ റോസ്റ്റാണ് ചെയ്യണത്. അത് നിങ്ങൾക്ക് ഇത്തിരി ചാ ഇത്തിരി എന്താ പറയുക ഗ്രേവി വേണമെന്ന് വെച്ചാൽ ഇത്തിരി തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഒഴിച്ചോളും. കാരണം ഞാൻ ഇപ്പോഴേ പറയണത്, ഞാൻ അവസാനം ആകുമ്പോൾ ചിലപ്പോൾ മറന്നു പോകും, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അപ്പം ഗ്രേവി വേണമെങ്കിൽ നിങ്ങൾ ഇത്തിരി തേങ്ങാപ്പാൽ ഒഴിക്കാം, അല്ലെങ്കിൽ നല്ല തിളച്ച വെള്ളം ഒഴിക്കാം. ഞാൻ നല്ല ഡ്രൈ ആയിട്ടുള്ള റോസ്റ്റാണ് ഇവിടെ ഈ പറഞ്ഞ തന്നെ അവൾക്ക് ഇഷ്ടമുള്ള പോലെ ഡ്രൈ റോസ്റ്റാണ് ചെയ്യാൻ പോണേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. അപ്പം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യ്, അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റും ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്നുണ്ട്, പക്ഷെ ഇതൊന്നും നടക്കണ ആരും കാണില്ല, വലിയ ലൈക്കില്ല കമൻറ്റിലൊന്നുമില്ല. എന്നാലും ഓക്കെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ഞാൻ നിർബന്ധിക്കണില്ലല്ലോ. അപ്പം ശരി, എന്നാൽ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കണത്. നമ്മൾക്ക് ഇത് വറക്കണമെങ്കിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ടേസ്റ്റ്. എപ്പോഴും ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഇട്ടോളും ഒഴിച്ചോളും, ബാക്കിയുള്ള അതൊന്നും അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞാൻ ഈ ഇതിൽ ശരിക്കും പറയുകയാണെങ്കിൽ മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും ഉപ്പും ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പുരട്ടി വെച്ചതാണ്. പുരട്ടി വെച്ചിട്ട് ഒരുപാട് നേരമൊന്നും പുരട്ടി വെച്ചില്ല, ഒരു അഞ്ച് മിനിറ്റ് മറ്റുള്ള സംഭവ സംഭവങ്ങൾ അരിഞ്ഞെടുക്കണ നേരം വരെ പുരട്ടി വെച്ചോളൂ.
എന്നിട്ട് നമ്മളത് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വറുത്തെടുത്തോളും. കാരണം ഈ വെളിച്ചെണ്ണയും നമുക്ക് ഉപകാരമാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്യണമെന്നാണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് വെളിച്ചെണ്ണ കൂടി എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അപ്പം ഇതിൽ കുറച്ചൊക്കെ ഇങ്ങനെ വെള്ളം ഇറങ്ങി വന്ന് എന്നിട്ടാണ് ആ വെളിച്ചെണ്ണ ഇതായി വരുള്ളൂ. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇത് ഞാൻ ഫസ്റ്റ് ട്രിപ്പ് വറുത്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ സെക്കൻഡ് ട്രിപ്പ് ഇടാണ്. ഇതിപ്പോൾ ഒരു കിലോ ചെമ്മീനാണ് കേട്ടോ. ചെമ്മീൻ നന്നാക്കിയ ശേഷമുള്ളതാണ്. നന്നാക്കിയ ശേഷം ഒരു കിലോ അല്ല, നന്നാക്കണേ മുന്നേ ഒരു കിലോ ആണ് കേട്ടോ. അപ്പം ഇത് ഇത്തിരി വലിപ്പമുണ്ടെന്ന് തോന്നുന്നു, അത്യാവശ്യം കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളിത് വറുത്തെടുത്തു. രണ്ട് രണ്ട് ട്രിപ്പും ഇത് വറുത്തെടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഈ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ മറ്റുള്ള സംഭവങ്ങളൊക്കെ ഇടാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറായിട്ട് ജനുവരിയിൽ നിങ്ങൾ ഒന്നാം തീയതി ആഘോഷിച്ചോ എല്ലാവരും? പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്താ? അപ്പോൾ ഇത് ഞാനത് മാറ്റി സബോളയൊക്കെ ഇട്ടേക്കാണ്. സവേള, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഇതിപ്പോൾ രണ്ട് സവേളയുണ്ട് കേട്ടോ. ഈ സവേള നമ്മൾ നല്ല ഡ്രൈ ആയിട്ടാക്കണില്ല, ഡ്രൈ ഫ്രൈ പോലെ ആക്കണില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊട്ടും ഞാൻ വെള്ളം ഒഴിക്കണില്ലല്ലോ. ശരിക്കും ഇത് തേങ്ങപ്പാൽ പിഴിഞ്ഞിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ തേങ്ങപ്പാലോ അല്ലെങ്കിൽ എന്താ പറയുക ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ നല്ല ഡ്രൈ ആയിട്ട് ഈ സബോളനെ ആക്കിയെടുക്കണം. ഇപ്പം ഞാൻ ഇതിൽ എന്തൊക്കെ ഇട്ടെന്ന് വെച്ചാൽ മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. അതായത് മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, മുളക് പൊടി അര ടീസ്പൂൺ, കുരുമുളക് പൊടി കാൽ ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ. അത് കഴിഞ്ഞിട്ട് രണ്ട് തക്കാളി ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി അത് ആ ഫ്രൈ ആയ ശേഷം ഇതിലൊഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുകയാണ്. ഉപ്പിട്ട് ഉപ്പ് നമ്മൾ നോക്കണം, അധികം ഉപ്പിടരുത് പ്രത്യേകിച്ചും, കാരണം ചെമ്മീൻ അധികം ഉപ്പ് വേണ്ട. ഇതാണ് ഞങ്ങളുടെ കറി ഇന്ന്. മുരിങ്ങയിലക്കറി ഉണ്ട്, ബീഫും കൊള്ളിയും വെച്ചതുണ്ട്, അതുപോലെ അതേ ചെമ്മീൻ റോസ്റ്റ്. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ചെമ്മീൻ അതിലേക്ക് എടുത്തിട്ടു. പിന്നെ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കാം, ഇത്തിരി മല്ലിയില ഇടാം. അപ്പോൾ ഞാൻ ഇത്തിരി കൂടി മസാലപ്പൊടി ഇട്ടു. മസാലപ്പൊടി ഇപ്പോഴുണ്ട്, രണ്ട് പ്രാവശ്യം ഞാൻ ഇട്ടു. ഒരു എനിക്ക് തോന്നുന്നു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് രണ്ട് പ്രാവശ്യമായിട്ട്. അപ്പോൾ നമ്മളുടെ എല്ലാ പണികളും കഴിഞ്ഞു. ഈ സമയത്താണ് ഞാൻ പറഞ്ഞത് ആ തക്കാളി ഒഴിച്ച് തക്കാളി നല്ല വഴഞ്ച് വന്ന സമയത്ത് ചെമ്മീൻ ഇടുന്നതിന് മുന്നാണ് നിങ്ങൾക്ക് ഗ്രേവി വേണമെങ്കിൽ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ തിളച്ച വെള്ളം ഒഴിക്കേണ്ട സമയം. ഒരു അര ഗ്ലാസ്സോ ഒക്കെ ഒഴിക്കാം, ഒരുപാടൊന്നും ഒഴിക്കില്ല, അപ്പോൾ ടേസ്റ്റ് പോകും.